നമസ്കാരം. രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പിന് ഏഴാം ഘട്ടം ഈ ജൂൺ മാസം ഒന്നാം തീയതി തിരശ്ശീല വീഴുകയാണ്. ജൂൺ മാസം നാലാം തീയതി നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന, രാജ്യം ഉദ്യോഗത്തോടെ കാത്തിരിക്കുന്ന റിസൾട്ട്, ഇലക്ഷൻ്റെ ഫലം വരികയാണ്. ആരാണ് ഇനി അങ്ങോട്ട് രാജ്യത്തെ ഭരിക്കുക? മോഡിക്ക് തന്നെ മൂന്നാം ഊഴം ഉണ്ടാകുമോ? അങ്ങനെ ആണെങ്കിൽ തന്നെ എത്രമാത്രം കരുത്തോടെയായിരിക്കും മോദി തിരിച്ചെത്തുക? അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയാണ് വരുന്നതെങ്കിൽ ആരായിരിക്കും രാജ്യത്തിന് പുതിയ നേതൃത്വം വഹിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ കൗതുകപൂർവം എന്നാൽ ഗൗരവത്തോടെ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഇതോടൊപ്പം തന്നെ ജനങ്ങൾക്കൊപ്പം തന്നെ വളരെ കാര്യമായി ഈ ഇലക്ഷൻ്റെ റിസൾട്ടിനെ ഉറ്റുനോക്കുന്ന മറ്റൊരു രംഗമാണ് സാമ്പത്തിക മേഖല. സാമ്പത്തിക മേഖലയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ, അനന്തരഫലങ്ങൾ എന്നൊക്കെ പറയുന്നത് വളരെ ശക്തവും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ ഭാവിയിൽ തന്നെ വളരെ നിർണായകവുമായ ഒന്നായിരിക്കും. അതിൽ ഏറ്റവും ആകാംക്ഷപൂർവം മാർക്കറ്റ് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ അവൈറ്റ് ചെയ്യുന്നത്, കാത്തിരിക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ഓഹരി വിപണിയാണ്. ഓഹരി വിപണി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ എന്ന് നമുക്ക് പറയാം വലിയ തോതിലുള്ള ഒരു കുതിപ്പിൻ്റെ പാതയിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, സർവകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ സെൻസെക്സ് സൂചിക എഴുപത്തി നാലായിരം പോയിൻറ്റിനപ്പുറത്തേക്ക് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അതുപോലെ തന്നെ നിഫ്റ്റി സൂചിക ഇരുപത്തിരണ്ടായിരം പോയിൻറ്റിന് മുകളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇന്ത്യൻ ഓഹരി വിപണിയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളായിട്ടാണ് വിലയിരുത്തുന്നത്. ഒരുപക്ഷേ ലോകത്തെ ഏറ്റവും ശക്തമായൊരു ഓഹരി വിപണി കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഇന്ത്യയിലെ ഓഹരി വിപണിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്ര ശക്തമായ മുന്നേറ്റമാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും നമ്മൾ കണ്ടത്. ഇത് വളരെ ഉദ്യോഗപൂർവം അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോടുകൂടി, ഒരുപക്ഷെ ആശങ്കയോടുകൂടി ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ വെയിറ്റ് ചെയ്യുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഓഹരി വിപണിയാണ്. കാരണം ഓഹരി വിപണിക്ക് എപ്പോഴും കരുത്ത് നൽകിയിരുന്നൊരു ഭരണമായിരുന്നു എൻ ഡി എ ഭരണം. കാരണം കോർപ്പറേറ്റുകൾക്ക് ആധിപത്യമുള്ള, കോർപ്പറേറ്റ് താ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആ രീതിയിലുള്ള ഒരു ഭരണ സംവിധാനം തന്നെയായിരുന്നു മോഡിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് വളരുന്നതിനും അത് മുന്നോട്ട് കുതിക്കുന്നതിനും വലിയൊരു നിയാമക ശക്തിയായിട്ട് മോഡിയുടെ ഭരണം വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോഡിയുടെ ഭരണം മൂന്നാം ഊഴം ഇല്ലാതാകുന്നു എന്ന് പറയുന്നത് വിപണിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ളൊരു തിരിച്ചടിയായിരിക്കും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ഒരുപക്ഷെ വിദഗ്ധരും മറ്റ് മാർക്കറ്റിലെ അനലിസ്റ്റുകളുമൊക്കെ അഭിപ്രായപ്പെടുന്ന ഈ എഴുപത്തിനാലായിരം പോയിൻറ്റിന് മുകളിൽ ട്രേഡ് ചെയ്യുന്ന ബോംബെ ഓഹരി സൂചിക പത്തോ പതിനഞ്ചോ ശതമാനമൊക്കെ ഇടിഞ്ഞ് താഴ്ന്നു പോകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് വരാം, മോദിക്ക് മൂന്നാം ഊഴം ലഭിക്കുന്നില്ലെങ്കിൽ. അല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷൻ നമ്മൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ മോഡി മൂന്നാം ഊഴത്തിലേക്ക് വരുന്നു എന്ന് വിചാരിക്കുക, എന്നാൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന മാജിക്കൽ ഫിഗറിൻ്റെ ഒരു അല്പം മാത്രം ഭൂരിപക്ഷം ഉണ്ടാവുക, അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപതോ എൺപത്തഞ്ചോ ഒക്കെ സീറ്റ് നേടിക്കൊണ്ട് എൻ ഡി എ മുന്നണി, അതായത് ബി ജെ പിക്ക് തനിച്ച് ഒരു ഇരുന്നൂറ്റി നാൽപ്പതിനും ഇരുന്നൂറ്റി അൻപതിനും ഇടയ്ക്ക് സീറ്റ് കിട്ടുക, ബി ജെ പിക്ക് എൻ ഡി എയിലെ സഖ്യകക്ഷികളുടെ സഹകരണത്തോടെ മാത്രമേ ഭരിക്കാൻ കഴിയാൻ പറ്റൂ എന്നുള്ള സ്ഥിതിയിലേക്ക് പോവുക. ഇതാണെങ്കിലും ഓഹരി വിപണിയെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഒരു സ്റ്റേബിൾ ഗവൺമെൻറ് ഉണ്ടാവുകയില്ല. ശക്തമായൊരു ഗവൺമെൻറ് കോർപ്പറേറ്റുകളെ പിന്തുണയ്ക്കുന്ന, സാമ്പത്തിക ശക്തികളെ പിന്തുണയ്ക്കുന്ന, മൂലധന വിപണിയെ സഹായിക്കുന്ന നയങ്ങൾ സ്വീകരിക്കുന്ന ശക്തമായൊരു ഗവൺമെൻറ് തുടർച്ച ഉണ്ടാവുകയില്ല എന്ന് വരുന്നതും ഓഹരി വിപണിക്ക് ആശങ്ക നൽകുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം കൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണത വലിയൊരു ചാഞ്ചാട്ട പാതയിലാണ് വിപണി. ഒരു ഇടയ്ക്ക് വലിയ മുന്നേറ്റത്തിൻ്റെ കുതിപ്പിൻ്റെ ഒക്കെ സ്വരങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അത് വളരെ ഗണ്യമായി ഇടിഞ്ഞു പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരു പൊസിഷൻ എടുക്കാൻ കഴിയാത്ത, ഒരു ഡയറക്ഷൻ എടുക്കാൻ കഴിയാത്ത ചാഞ്ചാട്ട പാതയിലേക്ക് വിപണി പോവുകയാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഫലം എന്തായിരിക്കും എന്നുള്ള ആകാംക്ഷ തന്നെയാണ് മാർക്കറ്റിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ പ്രത്യാഘാതം ഉണ്ടാക്കാൻ പോകുന്നൊരു മേഖല സാമ്പത്തിക മേഖലയിലായിരിക്കും. സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ, ഒരുപക്ഷെ പുതിയ ഗവൺമെൻറ് വന്നാൽ നയങ്ങളിൽ മാറ്റമുണ്ടാകുമോ, നിലപാടുകളിൽ മാറ്റമുണ്ടാകുമോ, സബ്സിഡി അടക്കമുള്ള കാര്യങ്ങളിലുള്ള നിലപാടുകൾ എന്തായിരിക്കും, അതുപോലെ സംസ്ഥാനങ്ങളോടുള്ള നിലപാടുകൾ എന്തായിരിക്കും, നികുതി ഘടനയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാകുമോ, ആദായ നികുതി അടക്കമുള്ള കാര്യങ്ങളിലുള്ള മാറ്റം എന്തായിരിക്കും, കോർപ്പറേറ്റ് നികുതികളെ സംബന്ധിച്ചിടത്തോളം നയം എന്തായിരിക്കും, ഡിസ്മിസ് ഇൻവെസ്റ്റ്മെൻറ്റിനെ, ഓഹരി വിൽപ്പനയെ സംബന്ധിച്ച നയസമീപനം എന്തായിരിക്കും എന്നതടക്കമുള്ള നിരവധി കാര്യങ്ങളിൽ ഒരുപക്ഷെ മോദി ഗവൺമെൻറ് അല്ല വരുന്നതെങ്കിൽ ആ നയങ്ങൾക്ക് ഒരു തുടർച്ച ഉണ്ടാകണം എന്നില്ല.
പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം കൂടി ഈ പുതിയ ഗവൺമെൻറ്റിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോർപ്പറേറ്റ് ആധിപത്യം, കോർപ്പറേറ്റുകളോട് അമിതമായ ഒരു താല്പര്യം പുലർത്തുന്ന, അവരോട് വിധേയപ്പെട്ട് നിൽക്കുന്നൊരു ഗവൺമെൻറ് ആയിക്കൊള്ളണം എന്നില്ല. ഇതൊക്കെയാണ് മാർക്കറ്റിനെ അലോസരപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ മോഡി അധികാരത്തിൽ നിന്ന് പോകുന്ന സ്ഥിതിവിശേഷം വന്നാൽ, അല്ലെങ്കിൽ മോദിക്ക് ഒരു ഒരു സുസ്ഥിരമായ ഒരു വലിയ ഭൂരിപക്ഷം ഇല്ലാതെ കഷ്ടിച്ച് ഭരിക്കാൻ കഴിയുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഓഹരി വിപണി വല്ലാതെ ഒരു തളർച്ചയിലേക്ക് നീങ്ങും എന്ന് പൊതുവേ എല്ലാവരും അനുമാനിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പല ആളുകളും അഡ്വൈസ് ചെയ്യുന്നു ഇപ്പോൾ സ്റ്റോക്സ് വാങ്ങരുത്, കാരണം ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ, അതായത് ജൂൺ മാസം നാലാം തീയതി കഴിഞ്ഞാൽ സിറ്റുവേഷൻ തകർന്നു പോവുകയാണെങ്കിൽ വലിയ തോതിൽ ഇടിയും. അങ്ങനെയാണെങ്കിൽ വളരെ താഴെ പോകുന്ന അവസ്ഥയിൽ വാങ്ങിക്കാൻ കഴിയുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അതുപോലെ തന്നെ മോദി പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന അദാനി, അംബാനി ഗ്രൂപ്പുകളുടെ അവരുടെ ഓഹരികൾക്ക് എന്തായിരിക്കും സംഭവിക്കുക? ഇതിലൊക്കെ തന്നെ വലിയ ഇടിവുകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓഹരി വിപണിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്, അലോസരപ്പെടുത്തുന്നുണ്ട്. അതാണ് ഈ ആകാംക്ഷ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, മോദിക്ക് സ്ഥിരമായ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു ഭരണം നിലനിർത്താൻ കഴിയുന്നില്ല. നേരിയ ഭൂരിപക്ഷത്തിലാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ മോഡി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്ന സിറ്റുവേഷൻ. ഈ രണ്ട് സിറ്റുവേഷനിലും ഓഹരി വിപണി തകർന്നടിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിഫ്റ്റിയും സെൻസെക്സും അത് കൈവരിച്ച നേട്ടങ്ങളിൽ നിന്നും വളരെയധികം താഴേക്ക് പോകുന്നുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓഹരി വിപണിയിൽ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ഏതാനും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഘട്ടങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ വളരെ സൂക്ഷ്മത പുലർത്തേണ്ട, ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് മറ്റെല്ലാവരെയും പോലെ തന്നെ ഏറ്റവും ആകാംക്ഷ ഓഹരി വിപണിയിലാണ്. ഇന്ത്യൻ ഓഹരി വിപണി സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന അവസ്ഥയിൽ നിന്നും താഴോട്ട് പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ ജൂൺ നാല് എന്ന് പറയുന്ന ആ നിർണായക ദിവസത്തിനായി നമ്മൾ കാത്തിരിക്കുക മാത്രമാണ് നിർവാഹമുള്ളൂ. നന്ദി, നമസ്കാരം.